ഇതെൻ്റെ മകളുടെ UKG പഠിക്കുന്ന മോളുടെ ഇംഗ്ലീഷ് ബുക്കാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നോക്കിയപ്പം ഇതിൻ്റെ അകത്ത് പ്രിപ്പോസിഷൻസ് വളരെ ബേസിക്കായിട്ട് എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഇവരിതിൻ്റെ അകത്ത് കാണിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് പഠിക്കുന്ന ബിഗിനേഴ്സായിട്ടുള്ളവർക്ക് ഇതൊരു വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അതായത് in front of, under, on, behind ഇതൊക്കെ എവിടെ ഉപയോഗിക്കാമെന്ന് അറിയാത്തവരാണെങ്കിൽ ഇങ്ങനെ ബേസിക്കായിട്ട് പഠിച്ചു തുടങ്ങുക. അതായത് the puppy is in the basket, ബാസ്ക്കറ്റിന് അകത്താണ്. The girl is in front of the car, കാറിന് ഫ്രണ്ടിൽ നിൽക്കുന്നു. The book is on the table, ടേബിളിന് മുകളിലാണ്. There is a cat under the chair, ചെയറിന് അടിയിലൊരു ക്യാറ്റ് ഉണ്ട്. The ant is behind the basket, ബാസ്ക്കറ്റിൻ്റെ സൈഡിലാണ്. അപ്പം നമ്മൾ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന പോലെ തന്നെ വളരെ ബേസിക്കായിട്ട് തന്നെ നമ്മൾ ലാംഗ്വേജ് പഠിച്ചു തുടങ്ങുമ്പം നമുക്കത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും നമുക്കൊരു ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യാനായിട്ട്. ഇംഗ്ലീഷൊക്കെ ഒട്ടും അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ഇങ്ങനെ ബേസിക്സായിട്ട് പഠിച്ച് തുടങ്ങുക.